ഗൾഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ ലഭിക്കുന്നൊരു വാർത്തയിലേക്ക്. അഞ്ചുതെങ്ങ് പൂത്തുറയിൽ കടലാക്രമണം. കടൽ റോഡിലേക്ക് കയറി 3 വീടുകളിലുള്ളവരെ ഒഴിപ്പിച്ചു. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അജീഷ്, ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കടലാക്രമണമുണ്ടെന്ന് മുൻപ് തന്നെ നിർദ്ദേശം നൽകിയിരുന്നു, ഇവിടെ നിന്ന് ഈ മേഖലയിലുള്ളവർ മാറി താമസിക്കണമെന്ന്. ഈ സാഹചര്യത്തിൽ ഇവിടെയുള്ളവർ മാറിയിരുന്നില്ലേ? എന്താണ് സംഭവിച്ചത്?
പ്രവിത പറഞ്ഞതുപോലെ ഈ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെ തീരദേശ പ്രദേശത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശക്തമായ തിരമാലകൾ ഉണ്ടാകുമെന്നും കടലേറ്റം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇന്ന് രാവിലെ വരെ റെഡ് അലേർട്ട് ആയിരുന്നെങ്കിലും ഉച്ചയോടെ അത് ഓറഞ്ച് അലേർട്ടായി താഴ്ത്തിയിരുന്നു. പക്ഷേ രാത്രിയോടെ ശക്തമായ തിരമാല ഉണ്ടാകുമെന്നും കടലേറ്റവും ഉണ്ടായിരുന്നെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇന്ന് രാത്രി 9 മണിയോടുകൂടിയാണ് ഈ അഞ്ചുതെങ്ങ് ഭാഗത്ത് ശക്തമായ തിരമാലയും കടലേറ്റവും ഉണ്ടായത്. ഈ ഭാഗത്തെ 3 വീടുകളിലുള്ളവരെയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ളത്. ഇവരെ ബന്ധു വീടുകളിലേക്കാണ് മാറ്റിയത്. ഈ ഭാഗത്തെ റോഡ്, ഈ തീരദേശ റോഡ് കടന്നു പോകുന്ന അതുവരെ കടൽ എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കൂടുതൽ പേരെ ഇവിടെ നിന്ന് മാറ്റി സ്വന്തം ബന്ധുവീട്ടിലേക്ക് സ്വയം മാറിപ്പോകണമെന്നായിരുന്നു നിർദ്ദേശം നൽകിയത്. എന്തായാലും വലിയ തിരമാലകൾ ഇപ്പോഴും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് പുലർച്ചെ വരെ ഈ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ട് തിരമാലകൾ ശക്തമായിരിക്കും. പ്രവിത.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്. അഞ്ചുതെങ്ങ് പൂത്തുറയിൽ കടലാക്രമണം, കടൽ റോഡിലേക്ക് കയറി 3 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു എന്നുള്ളതാണ് വിവരം. ഗൾഫ് വാർത്തകളിലേക്ക്. മക്കയിലേക്കുള്ള പ്രവേശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി തുടങ്ങി. ഹജ്ജ്, ഉംറ തീർത്ഥാടകർക്കും മക്കയിൽ ജോലി ചെയ്യുന്നവർക്കും സ്ഥിര താമസക്കാർക്കും മാത്രമാണ് പ്രവേശനം. നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും എന്നാണ് മുന്നറിയിപ്പ്.
ഹജ്ജിനോടനുബന്ധിച്ചാണ് മക്കയിലേക്കുള്ള പ്രവേശനത്തിന് ഇന്നു മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഹജ്ജ് വിസയുള്ളവർക്കും ഹജ്ജിനുള്ള അനുമതി പത്രമുള്ളവർക്കും ഉംറ വിസയുള്ളവർക്കും ഉംറ നിർവഹിക്കാൻ നുസുക്ക് ആപ്പ് വഴി പെർമിറ്റ് ലഭിക്കുന്നവർക്കും മക്കയിലെ താമസ ഐഡിയോ ഇഖാമയോ ഉള്ളവർക്കും മക്കയിൽ ജോലി ചെയ്യുന്നതിനുള്ള അനുമതി പത്രമുള്ളവർക്കും മാത്രമേ പ്രവേശനം നൽകുകയുള്ളൂ. നിയമലംഘകർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്. അനുമതി പത്രമില്ലാതെ ഹജ്ജ് നിർവഹിക്കുന്നത് തടയുന്നതിന്റെ ഭാഗമായാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ഉംറ വിസയിലുള്ളവർക്ക് ജൂൺ 6 വരെ മക്കയിൽ പ്രവേശിക്കാനുള്ള അനുമതിയുണ്ട്. ഉംറ പെർമിറ്റ് ലഭിക്കുന്നവർക്കും ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കാം. താമസിയാതെ സൗദിയിലെ താമസക്കാർക്കും വിസിറ്റ് വിസക്കാർക്കും മറ്റും ഉംറ പെർമിറ്റ് ഇഷ്യൂ ചെയ്യുന്നതും നിർത്തിവെക്കും. മക്കയിൽ പ്രവേശിക്കാൻ മക്കയിൽ ജോലി ചെയ്യുന്നവർക്കുള്ള പെർമിറ്റിനുള്ള അപേക്ഷ സൗദി ആഭ്യന്തര മന്ത്രാലയം ഓൺലൈൻ വഴി സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. മക്കയിലേക്കുള്ള എല്ലാ പ്രവേശന കവാടങ്ങളിലും പരിശോധനയുണ്ടാകും. ഹജ്ജ് കർമ്മങ്ങൾ അവസാനിക്കുന്നതുവരെ നിയന്ത്രണം തുടരും. ജൂൺ 3-ാം വാരമാണ് ഇത്തവണത്തെ ഹജ്ജ്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.
UAE road അപകട മരണങ്ങളിൽ വർധനയെന്ന് ആഭ്യന്തര മന്ത്രാലയം. 2022-ൽ 343 അപകട മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം ഇത് 352 ഉയർന്നു. 3% വർധനയാണ് രേഖപ്പെടുത്തിയത്. ഡ്രൈവർമാരുടെ അശ്രദ്ധ മൂലമാണ് ഭൂരിഭാഗം അപകടങ്ങളും. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ വരുത്തുന്നത് 19-നും 29-നും ഇടയിൽ പ്രായമുള്ളവരാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ പ്രവർത്തനം വീണ്ടും ദീർഘിപ്പിച്ചു. ഈ മാസം 8 വരെ ഈ സീസൺ തുടരും. നാളെ അവസാനിക്കാനിരിക്കെയാണ് തീരുമാനം. വൈകിട്ട് 4 മണി മുതൽ പുലർച്ചെ 2 മണി വരെയാണ് ഗ്ലോബൽ വില്ലേജ് പ്രവർത്തിക്കുക. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. ദുബായിൽ പാർക്കുകൾക്കും കളിസ്ഥലങ്ങൾക്കും പുതിയ സമയക്രമം പ്രഖ്യാപിച്ച ദുബായ് മുനിസിപ്പാലിറ്റി. എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മണി മുതൽ പാർക്കുകൾ തുറക്കും.
ദുബായ് മുനിസിപ്പാലിറ്റിയാണ് പാർപ്പിട മേഖലകളിൽ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന പാർക്കുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയതായി പ്രഖ്യാപിച്ചത്. പുതിയ തീരുമാനപ്രകാരം തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 8 മുതൽ രാത്രി 11 വരെയും വെള്ളി, ശനി അതോടൊപ്പം പൊതു അവധി ദിനങ്ങളിൽ രാവിലെ 8 മുതൽ രാത്രി 12 വരെയുമാണ് പാർക്കുകളും കളിസ്ഥലങ്ങളും പ്രവർത്തിക്കുക. എമിറേറ്റിനെ കൂടുതൽ ആകർഷകമാക്കി പൗരന്മാരുടെ ക്ഷേമവും സന്തോഷവും വർദ്ധിപ്പിക്കുകയും കുടുംബങ്ങൾക്ക് ഉല്ലാസത്തിന് കൂടുതൽ സമയം ലഭ്യമാക്കുകയുമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം അവസാന പാദത്തിൽ അൽവർഖ 1, ഡിസ്ട്രിക്ട് 4 എന്നിവിടങ്ങളിലായി 2 പുതിയ പാർക്കുകളുടെ നിർമ്മാണം കൂടി ദുബായ് മുനിസിപ്പാലിറ്റി പൂർത്തിയാക്കിയിരുന്നു. 80 ലക്ഷം ദിർഹം ചെലവിട്ടാണ് പാർക്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. 2019-നും 2021-നും ഇടയിൽ മാത്രം ദുബായിലെ പാർപ്പിട മേഖലകളിൽ 70 പാർക്കുകളാണ് ദുബായ് മുനിസിപ്പാലിറ്റി നിർമ്മിച്ചത്. കൂടുതൽ പാർക്കുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും ദുബായ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. 24 ദുബായ്.
റിയാദിൽ നടന്ന ഫുഡ് മാനുഫാക്ചറിംഗ് എക്സിബിഷൻ സമാപിച്ചു. 7000-ലധികം ബിസിനസ് മീറ്റിംഗുകൾക്ക് മേള വേദിയായി. 125-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർ മേളയ്ക്കായി എത്തി.
35 രാജ്യങ്ങളിൽ നിന്നുള്ള 400-ലേറെ കമ്പനികളാണ് റിയാദിൽ നടന്ന സൗദി ഫുഡ് മാനുഫാക്ചറിംഗ് എക്സിബിഷനിൽ പങ്കെടുത്തത്. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ നിർമ്മാണം, പാക്കിംഗ്, വിതരണം തുടങ്ങിയവയുടെ വൈവിധ്യമാർന്ന സ്റ്റാളുകൾ പ്രദർശനത്തിനുണ്ടായിരുന്നു. സൗദിയിലെ വിപുലമായ നിക്ഷേപ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ നിരവധി കമ്പനികളാണ് മുന്നോട്ട് വന്നത്. സൗദിയിൽ വിതരണക്കാരെ തേടി ഭക്ഷ്യോൽപ്പന്ന മേഖലയിലെ നിരവധി ഇന്ത്യൻ കമ്പനികൾ മേളയിലെത്തിയിരുന്നു. ഈ ഉൽപ്പന്നങ്ങൾ സൗദി വിപണിയിലെത്തിക്കാനുള്ള എല്ലാ സഹായങ്ങളും നൽകാൻ തയ്യാറാണെന്ന് മേളയ്ക്കെത്തിയ എമറാൾഡ് ബിസിനസ് കൺസൾട്ടൻസി പ്രതിനിധികളായ നാസർ ടി.എൻ. പുരം, ഷിഹാബ് വിളയിൽ എന്നിവർ പറഞ്ഞു.
സർവീസ് സെക്ടറിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട്. റെസ്റ്റോറൻ്റ് ആണെങ്കിലും അതുപോലെ മാനുഫാക്ചറിങ് ആണെങ്കിലും യൂണിറ്റുകളാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലും അത് ഏത് സൗദി അറേബ്യയുടെ ഏത് ഭാഗത്താണെങ്കിലും, ജിദ്ദ, റിയാദ്, ദമ്മാം ഏത് ഭാഗത്താണെങ്കിലും അതിൻ്റെ സർവീസുകളും അതിൻ്റെ ലൈസൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും.
ഇത്തരത്തിലുള്ള കമ്പനികൾ ഇവിടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ തിരയുന്നു, അതുപോലെ തന്നെ സ്റ്റോക്കിസ്റ്റിനെ തിരയുന്നു. ഇതൊക്കെ തയ്യാറായി കൊടുക്കാൻ എമറാൾഡ് കൺസൾട്ടൻസിക്ക് കഴിയും. അതുപോലെ സ്ട്രാറ്റജികൾ സെറ്റ് ചെയ്ത് കൊടുത്ത് പുതിയ കമ്പനികൾക്ക് ഇവിടെ ഏത് രീതിയിൽ ഏത് വിധേന ഈ കമ്പനികളുമായിട്ട് ടൈ അപ്പ് ചെയ്ത് അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി മോഡിൽ പോകാം എന്നൊക്കെ അറിയാൻ ഞങ്ങളെ സമീപിച്ചാൽ മതി.
125-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർ മേളയ്ക്കെത്തി. 7000-ലധികം ബിസിനസ് മീറ്റിംഗുകൾക്ക് എക്സിബിഷൻ വേദിയായി. സൗദിയിലേക്ക് വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിന്റെ ഭാഗമായാണ് 3 ദിവസം നീണ്ടുനിന്ന എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട സെമിനാറുകളും ചർച്ചകളും സംഘടിപ്പിച്ചിരുന്നു. സമീപഭാവിയിൽ തന്നെ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ആസ്ഥാനമായി സൗദിയെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ മുന്നോട്ടു പോകുന്നത്.
റിയാദിൽ നിന്നും ഇസ്മായിൽ പയ്യോളിക്കൊപ്പം ജലീൽ കണ്ണമംഗലം, 24.
ലൈംഗികാതിക്രമ കേസിൽ കർണാടക മുൻ മന്ത്രി HD Revanna അറസ്റ്റിൽ. രേവണ്ണയുടെ പിതാവും മുൻ പ്രധാനമന്ത്രിയുമായ HD ദേവഗൌഡയുടെ വീട്ടിൽ നിന്നാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ലൈംഗികാതിക്രമത്തിന് ഇരയായ യുവതിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ രേവണ്ണയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് അറസ്റ്റ്.
ബംഗളൂരുവിലെ പീപ്പിൾ റെപ്രസെന്റേറ്റീവ് കോടതി HD രേവണ്ണയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഒരേ സമയം ഹാസനിലും ബംഗളൂരുവിലും തെരച്ചിൽ. പിതാവ് HD ദേവേഗൌഡയുടെ ബംഗളൂരുവിലെ വസതിയിൽ രേവണ്ണയുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. വൈകിട്ട് 6 മണിയോടെ അന്വേഷണ സംഘം ദേവേഗൌഡയുടെ വീട്ടിലെത്തി. നാടകീയമായ രംഗങ്ങൾക്കൊടുവിൽ HD രേവണ്ണയെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. ലൈംഗികാതിക്രമത്തിനിരയായ മൈസൂരു സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയതിലും വീട്ടുജോലിക്കാരിയായ യുവതിയെ പീഡനത്തിനിരയാക്കിയ കേസിലുമാണ് അറസ്റ്റ്. HD രേവണ്ണയുടെ പ്രാഥമിക ചോദ്യം ചെയ്യൽ തുടങ്ങി. മാജിസ്ട്രേറ്റിന് മുന്നിൽ നാളെ ഹാജരാക്കും. 3 തവണ നോട്ടീസ് നൽകിയിട്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാത്തതിനെ തുടർന്നാണ് അറസ്റ്റ്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ JDS നേതാവിന്റെ അറസ്റ്റ് കർണാടകയിൽ വലിയ രാഷ്ട്രീയ ചലനങ്ങൾക്ക് വഴിയൊരുക്കും. 24 ബംഗളൂരു.
സുഗന്ധഗിരി വനം കൊള്ളയിൽ നടപടി. വയനാട് DFO A ഷജ്നയെ സ്ഥലം മാറ്റി. ഗുരുതര കൃത്യവിലോപമുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി.
DFO A ഷജ്നയുടെ ഭാഗത്തു നിന്ന് ഗുരുതര കൃത്യവിലോപമുണ്ടായി എന്ന വിലയിരുത്തലോടെയാണ് സ്ഥലം മാറ്റം. കാസർഗോഡ് സോഷ്യൽ ഫോറസ്ട്രി അസിസ്റ്റന്റ് കൺസർവേറ്ററായാണ് പുതിയ ചുമതല. പകരം ചുമതല ഒലവക്കോട് അസിസ്റ്റന്റ് കൺസർവേറ്റർ B ശ്രീജിത്തിന് നൽകി. നേരത്തെ സുഗന്ധഗിരി വനം കൊള്ളയുമായി ബന്ധപ്പെട്ട് ഷജ്ന ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് സർക്കാർ ഉത്തരവിട്ടിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഈ തീരുമാനം മരവിപ്പിച്ചു. നടപടിക്രമങ്ങളിലെ പാളിച്ചയെ തുടർന്നാണ് സസ്പെൻഷൻ മരവിപ്പിച്ചതെന്നായിരുന്നു വനം മന്ത്രിയുടെ വിശദീകരണം. 20ഓളം മരങ്ങൾ മുറിക്കാനുള്ള അനുമതിയിൽ 107 മരങ്ങളാണ് മുറിച്ചു കടത്തിയത്. അനധികൃത മരമുറി യഥാസമയം കണ്ടെത്താത്തതും വളരെ വൈകി കേസുകൾ രജിസ്റ്റർ ചെയ്തതും ജാഗ്രതയോടെ കേസ് അന്വേഷിക്കാത്തതും അനധികൃതമായി മരങ്ങൾ മുറിച്ചു കടത്താൻ ഇടയാക്കിയെന്നായിരുന്നു വിജിലൻസ് വിഭാഗം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. 24 കോഴിക്കോട്.
നോക്കാമിനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 20 സീറ്റും UDF ജയിക്കുമെന്ന് KPCCയുടെ വിലയിരുത്തൽ. 4 മണ്ഡലങ്ങളിൽ കടുപ്പമേറിയ മത്സരം നടന്നുവെന്ന് വിലയിരുത്തിയ യോഗം സംസ്ഥാന സർക്കാരിനെതിരെ നിശബ്ദ തരംഗമുണ്ടായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. അവസാന സമയത്തെ പുനഃസംഘടന തെരഞ്ഞെടുപ്പ് പ്രശ്നമായെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. K Sudhakaran KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉടൻ തിരിച്ചെത്തില്ല. വോട്ടെണ്ണൽ കഴിഞ്ഞ ശേഷം മാത്രം മാറ്റം മതിയെന്നാണ് തീരുമാനം.
പലയിടത്തും കടുത്ത മത്സരം നടന്നു എന്ന് പറയുമ്പോഴും 20 സീറ്റും ജയിക്കുമെന്നാണ് KPCCയുടെ വിലയിരുത്തൽ. തൃശൂരിൽ 20,000-ൽ കുറയാത്ത ഭൂരിപക്ഷം K Muraleedharan ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. LDF രണ്ടാം സ്ഥാനത്തെത്തും. നാട്ടിക, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ VS Sunilkumar lead ചെയ്യും. ബാക്കി 5 മണ്ഡലങ്ങളിലും ലീഡ് UDFിനായിരിക്കും. തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം BJP രണ്ടാം സ്ഥാനത്തെത്തുമെന്നും നേതൃയോഗം വിലയിരുത്തി. കണ്ണൂരിൽ ആദ്യഘട്ടത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നെന്ന് K Sudhakaran നേതൃയോഗത്തിൽ പറഞ്ഞു. എന്നാൽ അവസാനത്തോടെ അത് പരിഹരിച്ചു. അതിനാൽ ജയമുറപ്പെന്നും K Sudhakaran പറഞ്ഞു. പാലക്കാട് താൻ തോൽക്കുമെന്നത് വെറും പ്രചരണമായി കണ്ടാൽ മതിയെന്ന് VK Sreekandan യോഗത്തിൽ വ്യക്തമാക്കി. പാലക്കാട്, കണ്ണൂർ, ആറ്റിങ്ങൽ, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളിൽ കടുത്ത മത്സരം നടന്നുവെന്നാണ് നേതൃത്വം വിലയിരുത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിനെതിരെ നിശബ്ദ തരംഗമായിരുന്നു ഉണ്ടായിരുന്നത്. പോളിംഗ് ശതമാനം കുറഞ്ഞത് ഇടതുമുന്നണിയെയായിരിക്കും ബാധിക്കുക എന്നും KPCC കണക്കുകൂട്ടുന്നു. എന്നാൽ വോട്ട് ചെയ്യാത്ത ആളുകളെക്കുറിച്ച് വിശദമായ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ KPCC താഴെത്തട്ടിൽ നിർദ്ദേശം നൽകി.
വോട്ട് ചെയ്യാത്ത ആളുകളെ കുറിച്ച് ഒരു പഠനം നടത്തി ഒരു റിപ്പോർട്ട്, എന്തുകൊണ്ടാണ് അവർ വരാത്തത് എന്നതിനെക്കുറിച്ച് അവർക്ക് അന്വേഷിക്കാം. UDF അനുഭാവികളായ വോട്ടർമാർ വന്നിട്ടില്ലെങ്കിൽ അത് വ്യക്തമായി അതിൻ്റെ കാരണവും അതും കണ്ടുപിടിച്ച് അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് 24-ാം തീയതിക്ക് മുമ്പ് KPCCയിൽ നൽകാൻ ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അവസാന മണിക്കൂറിലെ ബ്ലോക്ക് മണ്ഡലം തല പുനഃസംഘടന തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ പ്രതിഫലിച്ചെന്ന് നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. പ്രചരണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ പ്രശ്നം പരിഹരിക്കാനായിരുന്നു സമയം പോയതെന്ന് സ്ഥാനാർത്ഥികളുടെ പരാതി. 24 തിരുവനന്തപുരം.
കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. മുൻ കോൺഗ്രസ് ഡൽഹി അധ്യക്ഷൻ അരവിന്ദർ സിംഗ് ലൌലി BJPയിൽ ചേർന്നു. ലൌലിക്കൊപ്പം 3 മുൻ MLA-മാരും പാർട്ടി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിച്ചു. ബംഗാളിൽ മുൻ ജഡ്ജി അഭിജിത് ഗംഗോപാധ്യായയുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണ റാലിക്കിടെ TMC BJP പ്രവർത്തകർ ഏറ്റുമുട്ടി.
ഡൽഹിയിൽ ആം ആദ്മിയുമായുള്ള സഖ്യത്തിലെ അതൃപ്തിയെ തുടർന്നാണ് ഡൽഹി കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം അരവിന്ദർ സിംഗ് ലൗലി രാജിവെച്ചത്. കനയ്യകുമാറിനെയും ഉദിത് രാജിനെയും ഡൽഹിയിൽ സ്ഥാനാർത്ഥിയാക്കിയതിലും ലൗലിക്ക് എതിർപ്പുണ്ടായിരുന്നു. ഇന്ന് BJP ആസ്ഥാനത്തെത്തി കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെയും പാർട്ടി ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെയുടെയും സാന്നിധ്യത്തിലാണ് BJP അംഗത്വം സ്വീകരിച്ചത്.
मेरा आदरणीय हरदीप पुरी जी से और विनोद तावड़े जी से आग्रह है कि राजकुमार चौहान जी को भी पार्टी की विधिवत सदस्यता दिलाएं।
ഡൽഹിയിലെ സ്ഥിതി മെച്ചപ്പെടുത്താൻ തുടർന്നും പ്രവർത്തിക്കുമെന്ന് അരവിന്ദർ സിംഗ് ലൗലി.
देश के अंदर भारतीय जनता पार्टी की सरकार भारी बहुमत से बन रही है। आने वाले दिनों में दिल्ली में भी जो है परचम भारतीय जनता पार्टी का जो है वो फहरेगा।
തംലുക് ലോക്സഭാ സീറ്റിലെ BJP സ്ഥാനാർത്ഥി കൽക്കട്ട ഹൈക്കോടതി മുൻ ജഡ്ജി അഭിജിത് ഗംഗോപാധ്യായുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പണ റാലിക്കിടെ തൃണമൂൽ BJP പ്രവർത്തകർ ഏറ്റുമുട്ടി. ജാർഖണ്ഡിലെ പലാമുവിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരാക്രമണ സമയത്ത് കോൺഗ്രസ് പാകിസ്ഥാന് പ്രേമലേഖനങ്ങൾ അയക്കുകയായിരുന്നുവെന്ന് പരിഹസിച്ചു. 24 ഡൽഹി.
ബംഗാൾ ഗവർണർ CV ആനന്ദബോസിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ രാജ്ഭവനിലെ ജീവനക്കാർക്ക് നോട്ടീസ്. 4 ജീവനക്കാർക്കാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയത്. പീഡന പരാതി തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് CV Ananda Bose പ്രതികരിച്ചു.
ഇന്ദിരാ മുഖർജി IPSന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് രാജ്ഭവനിലെ 4 ജീവനക്കാർക്ക് ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകിയത്. CCTV ദൃശ്യങ്ങൾ ഹാജരാക്കാനും നിർദ്ദേശമുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം 361 പ്രകാരം ക്രിമിനൽ നടപടികൾ നേരിടുന്നതിൽ നിന്ന് ഗവർണർക്ക് പരിരക്ഷ നൽകുന്നതിനാൽ പോലീസിന് കടുത്ത നടപടികളിലേക്ക് കടക്കാൻ കഴിയില്ല. CV ആനന്ദബോസിനെതിരെ കടുത്ത വിമർശനവുമായി മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്തെത്തി. പോലീസ് നടപടി അതിരുകടന്നാൽ ശക്തമായ നടപടിയെടുക്കുമെന്നാണ് ഗവർണർ CV ആനന്ദബോസിന്റെ മുന്നറിയിപ്പ്.
മുഖ്യമന്ത്രിയല്ല, ആരായാലും ശരി, സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും വഴി വിട്ടു പോയാൽ ശക്തമായ നടപടി എടുക്കുക തന്നെ ചെയ്യും. ഇതൊരു പ്രോമിസ് അല്ല, it's a commitment from the governor. Election സ്റ്റണ്ടിന് ഒരു പരിധിയുണ്ട്. പരിധി വിട്ടുപോയി കഴിഞ്ഞാൽ, ഭരണഘടന ലംഘിച്ചാൽ, നിയമം ലംഘിച്ചാൽ ശക്തമായ നടപടി ഉണ്ടാവുക തന്നെ ചെയ്യും.
ലൈംഗികാരോപണം ആയുധമാക്കിയ തൃണമൂൽ കോൺഗ്രസ് സന്ദേശ് ഖാലിയിൽ നാടകം കളിച്ചവർ ഗവർണർക്കെതിരായ പരാതിയിൽ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നുവെന്ന് ചോദിച്ചു. ആരോപണങ്ങൾക്കിടെ കേരളത്തിലെത്തിയ ഗവർണർക്ക് നേരെ ആലുവയിൽ യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. 24 ഡൽഹി.
വരുമോ ലോഡ് ഷെഡിംഗ്? സംസ്ഥാനത്ത് പ്രാദേശികമായി ഏർപ്പെടുത്തിയ വൈദ്യുതി നിയന്ത്രണം പ്രയോജനം ചെയ്തില്ല. പീക്ക് സമയത്തെ ഉപയോഗത്തിൽ നേരിയ കുറവുണ്ടായെങ്കിലും പ്രതിദിന വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിലെത്തി. ഉപയോഗം കുറഞ്ഞില്ലെങ്കിൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടി വരുമെന്ന നിലപാടിലാണ് KSEB. കനത്ത ചൂടിനെയും ഉഷ്ണക്കാറ്റിനെയും തുടർന്ന് വൈദ്യുതി മേഖലയ്ക്കുണ്ടാകുന്ന തടസ്സങ്ങൾ പരിഹരിക്കാൻ KSEB control room തുറന്നു.
115.9 ദശലക്ഷം യൂണിറ്റ് എന്ന സർവകാല റെക്കോർഡിലാണ് സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം. ഇന്നലെ ഏർപ്പെടുത്തിയ പ്രാദേശിക വൈദ്യുതി നിയന്ത്രണം ഗുണം ചെയ്തില്ല. ഉപഭോഗം കൂടിയതു കാരണം ലൈനുകൾ ഡ്രിപ്പാകുന്ന സ്ഥലങ്ങളിലാണ് 10 മിനിറ്റോളം KSEB പ്രാദേശിക നിയന്ത്രണം ഏർപ്പെടുത്തിയത്.
ഞങ്ങൾ ഇന്നലെ യോഗം കൂടിയിട്ടൊരു നിർദ്ദേശം കൊടുത്തത് രാത്രി 10 മണി മുതൽ 2 മണി വരെ ഉള്ള വ്യവസായങ്ങളുടെ ഒരു ക്രമീകരണം നടത്തണം എന്നാണ്. അതേപോലെ ഇപ്പോൾ AC വയ്ക്കുന്നു. AC വയ്ക്കുമ്പോൾ 22-ലോ 23-ലോ വയ്ക്കുന്നതിന് പകരം 26-ലോ വെച്ചാൽ നമുക്ക് അത്രയും ലാഭം കിട്ടും. അപ്പോൾ സ്വയം ഒരു നിയന്ത്രണം പറ്റിയാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യകതയിൽ നേരിയ കുറവുണ്ടായി. 5635 മെഗാവാട്ടായിരുന്നു പീക്ക് സമയത്തെ ആവശ്യകത.
93 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് പുറത്തുനിന്നെത്തിച്ചത്. വർദ്ധിച്ച ഉപഭോഗം നിയന്ത്രിക്കാൻ ലോഡ് ഷെഡിംഗ് അല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് KSEB വിലയിരുത്തൽ. 2 ദിവസത്തെ ഉപഭോഗം നോക്കി ലോഡ് ഷെഡിങ്ങിന് ശുപാർശ നൽകും. ഈ മാസവും 19 പൈസയുടെ സർചാർജ് തുടരാനാണ് KSEBയുടെ തീരുമാനം. മാർച്ച് മാസത്തെ ഇന്ധന സർചാർജായാണ് തുക ഈടാക്കുക. സംസ്ഥാനമൊട്ടാകെയുള്ള സ്ഥിതിഗതികൾ ഏകോപിപ്പിക്കാൻ KSEB control room തുറന്നു. ഫീഡറുകളിലെ ഓവർലോഡ്, സബ്സ്റ്റേഷനുകളിലെ ലോഡ് ക്രമീകരണം, വിവിധ സ്ഥലങ്ങളിലെ വൈദ്യുതി ആവശ്യകത തുടങ്ങിയവ കൺട്രോൾ റൂം വിലയിരുത്തും. തിരുവനന്തപുരത്തെ വൈദ്യുതി ഭവനിലാണ് കൺട്രോൾ റൂം. 24 തിരുവനന്തപുരം.
സംസ്ഥാനത്തെ കനത്ത ചൂട് കുറയുന്നു. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പിൻവലിച്ചു. കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് തീരദേശ മേഖലയിൽ പ്രഖ്യാപിച്ച റെഡ് അലേർട്ട് ഓറഞ്ച് അലേർട്ടാക്കി ലഘൂകരിച്ചു. ഉഷ്ണതരംഗ സാധ്യതയുടെ പശ്ചാത്തലത്തിലുള്ള തൊഴിൽ സമയക്രമീകരണം ഹൈറേഞ്ച് മേഖലയ്ക്കും ബാധകമാണെന്ന് ലേബർ കമ്മീഷണർ ഉത്തരവിറക്കി.
പൊള്ളുന്ന വേനൽ ചൂടിന് ശമനമുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗത്തിനുള്ള മുന്നറിയിപ്പ് പിൻവലിച്ചു. തിങ്കളാഴ്ച വരെ പകൽ ചൂടിനുള്ള മുന്നറിയിപ്പ് തുടരും. വരും ദിവസങ്ങളിൽ വേനൽ ചൂട് കുറയുമെന്നും വ്യാപകമായി മഴ കിട്ടുമെന്നുമാണ് പ്രതീക്ഷ. ഇത്തവണ ശക്തമായ മൺസൂൺ ലഭിക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരത്ത് ഉയർന്ന തിരമാലയ്ക്കും കടലേറ്റത്തിനുമുള്ള റെഡ് അലർട്ട് പിൻവലിച്ചു. നാളെ രാത്രി വരെ ഓറഞ്ച് അലർട്ട് തുടരും. ഉഷ്ണതരംഗ സാധ്യതയുടെ പശ്ചാത്തലത്തിലുള്ള തൊഴിൽ സമയക്രമീകരണം ഹൈറേഞ്ച് മേഖലയ്ക്കും ബാധകമെന്ന് ലേബർ കമ്മീഷണർ ഉത്തരവിറക്കി. നേരത്തെ തൊഴിൽ സമയക്രമീകരണങ്ങളിൽ നിന്നും സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരമുള്ള പ്രദേശങ്ങളെ ഒഴിവാക്കിയിരുന്നു. ഉഷ്ണതരംഗത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്താണ് തോട്ടം തൊഴിലാളികളടക്കമുള്ള എല്ലാ തൊഴിലാളികൾക്കും ഉത്തരവ് ബാധകമാക്കിയത്. 24 തിരുവനന്തപുരം.
അടുത്ത തീർത്ഥാടന കാലം മുതൽ ശബരിമലയിൽ സ്പോട്ട് ബുക്കിംഗ് ഇല്ല. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ദർശനം നടത്താൻ കഴിയൂ. തിരക്കും സ്ഥലപരിമിതിയും കണക്കിലെടുത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗത്തിന്റേതാണ് തീരുമാനം. ഒരു ദിവസം വെർച്വൽ ക്യൂ വഴി രജിസ്റ്റർ ചെയ്യാവുന്നവരുടെ എണ്ണം 80,000 പരിമിതപ്പെടുത്തി. കൊടും ക്രൂരതയുടെ ചുരുളഴിയുന്നു. പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ മാതാവിനെ റിമാൻഡ് ചെയ്തു. യുവതി ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലെത്തിയാണ് മജിസ്ട്രേറ്റ് രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തത്. കേസിൽ യുവതിയുടെ ആൺ സുഹൃത്തിന് പ്രത്യക്ഷത്തിൽ പങ്കില്ല എന്ന നിലപാടിലാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്.
പ്രസവശേഷം നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കവറിലാക്കി ഫ്ളാറ്റിനുള്ളിൽ നിന്ന് പുറത്തേക്കെറിഞ്ഞ കേസിലാണ് കുട്ടിയുടെ മാതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവതിയെ ആശുപത്രിയിലെത്തിയാണ് മജിസ്ട്രേറ്റ് ഇന്ന് റിമാൻഡ് ചെയ്തത്. ഈ മാസം 18-ാം തീയതി വരെയാണ് റിമാൻഡ് കാലാവധി. യുവതി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം യുവതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായി കോടതിക്ക് അപേക്ഷ നൽകാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.
കേസിൽ യുവതിയുടെ ആൺ സുഹൃത്തിന് പ്രത്യക്ഷത്തിൽ ബന്ധമില്ല എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നേരത്തെ യുവതി ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന സംശയം പോലീസ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ബന്ധമാണ് ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നതെന്ന് പെൺകുട്ടി മൊഴി നൽകിയിട്ടുണ്ട്. ആൺ സുഹൃത്തിനെതിരെ പരാതി നൽകാനും പെൺകുട്ടി ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതോടെയാണ് ഇയാളെ നിലവിൽ കേസിൽ പ്രതിയാക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. യുവതി പ്രാഥമികമായി നൽകിയിരിക്കുന്ന മൊഴിയും ആൺ സുഹൃത്തിന്റെ പക്കൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളും ശരിയാണെന്ന് ബോധ്യപ്പെടാൻ യുവതിയെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പോലീസ് നിലപാട്. ഈ സാഹചര്യത്തിൽ യുവതി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നതുവരെ കാത്തിരിക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ കേസിൽ യുവതിയെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതോടെ കേസ് അന്വേഷണത്തെ സഹായിക്കുന്ന കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. യുവതിയെ കസ്റ്റഡിയിൽ ലഭിച്ചു കഴിഞ്ഞാൽ കേസ് അന്വേഷണം എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കാനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. S Shyamkumar, 24 Kochi.
Driving test ബഹിഷ്കരണം താൽക്കാലികമായി അവസാനിപ്പിച്ച് CITU. Test പരിഷ്കരണത്തിൽ ഇളവുകൾ അനുവദിച്ച് ഗതാഗത വകുപ്പിന്റെ പുതിയ സർക്കുലർ വന്നതിന് പിന്നാലെയാണ് തീരുമാനം. തിങ്കളാഴ്ച മുതൽ ടെസ്റ്റിൽ സഹകരിക്കും. വിഷയത്തിൽ CITU സംസ്ഥാന സെക്രട്ടറി എളമരം കരീമും ഗതാഗത മന്ത്രിയുമായി ഈ മാസം 23-ന് ചർച്ച നടത്തും. സമരം തുടരുമെന്ന് INTUC അറിയിച്ചു.
പുതുക്കിയ സർക്കുലറിൽ പ്രതിദിന ടെസ്റ്റുകൾ 40ആക്കി ഉയർത്തിയിരുന്നു. 15 വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങൾ മാറ്റാൻ 6 മാസം സമയം അനുവദിക്കും. കാറുകളിൽ ക്യാമറ ഘടിപ്പിക്കുന്നതിന് 3 മാസം സാവകാശവും നൽകി. ഇതോടെയാണ് ടെസ്റ്റ് ബഹിഷ്കരണം താൽക്കാലികമായി അവസാനിപ്പിക്കാൻ All Kerala Driving School Workers യൂണിയന്റെ തീരുമാനം. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളി യൂണിയനുകളും പ്രതിഷേധം ശക്തമാക്കിയതിന് പിന്നാലെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിച്ചുകൊണ്ടുള്ള സർക്കുലർ പുതുക്കിയിറക്കിയത്. സർക്കുലർ പിൻവലിക്കണമെന്ന ആവശ്യം ഗതാഗത വകുപ്പ് അംഗീകരിച്ചില്ല. മുൻ സർക്കുലർ പ്രകാരമുള്ള ആധുനിക ടെസ്റ്റ് ഗ്രൗണ്ടുകൾ സജ്ജമാകാത്തതിനാൽ എച്ച് പഴയ രീതിയിലെടുക്കാം. ഗ്രൗണ്ടുകൾ എത്രയും വേഗം സജ്ജമാക്കണമെന്നും സർക്കുലറിൽ നിർദ്ദേശമുണ്ട്. ഈ മാസം 23-ന് ഗതാഗത മന്ത്രിയും CITU സംസ്ഥാന സെക്രട്ടറി എളമരം കരീം തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുമെന്ന് സംഘടന അറിയിച്ചു. 24 തിരുവനന്തപുരം.
താനൂർ താമിർ ജിഫ്രി കസ്റ്റഡി മരണക്കേസിൽ പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥരെ CBI arrest ചെയ്തു. 1 മുതൽ 4 വരെ പ്രതികളായ സിവിൽ പോലീസ് ഓഫീസർമാരെയാണ് ഇന്ന് പുലർച്ചെ CBI സംഘം വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. 24 ഇമ്പാക്ട്.
താനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത മമ്പുറം സ്വദേശി താമിർ ജിഫ്രി സ്റ്റേഷനിൽ മരിച്ച കേസിലാണ് CBI നടപടി. ഒന്നാം പ്രതി താനൂർ പോലീസ് സ്റ്റേഷനിലെ സീനിയർ CPO Jinesh, രണ്ടാം പ്രതി പരപ്പനങ്ങാടി സ്റ്റേഷനിലെ CPO Albin Augustine, മൂന്നാം പ്രതി കൽപ്പകഞ്ചേരി സ്റ്റേഷനിലെ CPO Abhimanyu, നാലാം പ്രതി തിരൂരങ്ങാടി സ്റ്റേഷനിലെ CPO Vipin എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. നാലു പേരും മലപ്പുറം ഡാൻസാഫ് അംഗങ്ങളായിരുന്നു. അതീവ രഹസ്യമായാണ് CBI പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വൈകിയെങ്കിലും CBI നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി 24നോട്.
എന്തായാലും സന്തോഷമുണ്ട്. കാര്യം നമ്മളെ 8-9 മാസത്തോളമായി ഇതുവരേക്കും അനിയൻ്റെ കേസിൽ യാതൊരു നടപടി, പ്രത്യക്ഷത്തിൽ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. മൊഴികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് പ്രത്യക്ഷത്തിൽ ഇപ്പോഴാണ് ഒരു കാര്യം ചെയ്ത് വളരെയധികം സ്വാഗതാർഹമാണ്.
കഴിഞ്ഞ ഓഗസ്റ്റ് 1-നാണ് താനൂരിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കെ താമിർ ജിഫ്രി കുഴഞ്ഞു വീണു മരിച്ചത്. ലഹരി മരുന്ന് കൈവശം വെച്ചതിന് താമിർ ജിഫ്രിയെയും 5 സുഹൃത്തുക്കളെയും മലപ്പുറം SP കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തുവെന്നാണ് FIR-ലുള്ളത്. മർദ്ദനമേറ്റതിനെ തുടർന്നാണ് താമിർ ജിഫ്രി മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. 24 ആണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവിട്ടത്. താമിർ ജിഫ്രിയെ മർദ്ദിക്കുന്നത് കണ്ടയാളുടെ വെളിപ്പെടുത്തലും 24 ആണ് പുറത്തുവിട്ടത്. പിന്നാലെ വലിയ പ്രതിഷേധമുണ്ടായി. ആദ്യം ക്രൈംബ്രാഞ്ചായിരുന്നു കേസ് അന്വേഷിച്ചത്. അന്വേഷണത്തിൽ 4 പേർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. എന്നാൽ അന്വേഷണം കാര്യക്ഷമമല്ലെന്നാരോപിച്ച് കുടുംബം രംഗത്ത് വന്നതോടെ കേസ് CBIക്ക് കൈമാറി. 24ന്റെ ഇടപെടലിനെ താമിർ ജിഫ്രിയുടെ കുടുംബം അഭിനന്ദിച്ചു.
പുറം ലോകത്ത് പുറത്ത് ജനങ്ങളിലേക്ക് ഇത് എത്തിച്ചത് കൊണ്ടാണ് ഇത് കൂടുതൽ പെട്ടെന്ന് ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ വൈകാതെ തന്നെ ഇപ്പോഴെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അപ്പോൾ അതിന് നിങ്ങളൊക്കെ കാര്യത്തിൽ സ്വാഗതാർഹം ചെയ്യുന്നു, കാര്യം അഭിനന്ദിക്കുന്നു.
പ്രതികളെ എറണാകുളം CJM കോടതിയിൽ റിമാൻഡ് ചെയ്തു. പോലീസ് സ്റ്റേഷനുകൾ ഇടിമുറികളാക്കുന്നവർക്കുള്ള താക്കീതാണ് താനൂർ കസ്റ്റഡി മരണക്കേസിലെ ഇപ്പോൾ നടന്നിരിക്കുന്ന അറസ്റ്റ്. ജനമൈത്രി എന്ന വാക്കിന് വില കൽപ്പിക്കുന്നതാവട്ടെ നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ. സമീർ ബിൻ കരീം, 24, തിരൂർ.
വ്യാജ പോക്സോ കേസിൽ ഏഷ്യനെറ്റ് ന്യൂസിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. Asianet News executive editor Sindhu Suryakumar, resident editor K Shajahan ഉൾപ്പെടെ 6 പേരെ പ്രതി ചേർത്താണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പോക്സോ കേസിരയെന്ന വ്യാജേന ജീവനക്കാരിയുടെ മകളെ ഉപയോഗിച്ച് വീഡിയോ നിർമ്മിച്ചതാണ് കേസ്.
ജീവനക്കാരിയുടെ പ്രായപൂർത്തിയാകാത്ത മകളെ ഉപയോഗിച്ച് വ്യാജവാർത്ത ചമച്ച കേസിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചത്. Executive editor Sindhu Suryakumar, resident editor K Shajahan, reporter Noufal bin Yusuf, പെൺകുട്ടിയുടെ അമ്മയായ ഏഷ്യാനെറ്റ് ജീവനക്കാരി, എഡിറ്റർ വിനീത് ജോസ്, ക്യാമറാമാൻ വിപിൻ മുരളീധരൻ എന്നിവർക്കെതിരെയാണ് കുറ്റപത്രം. ക്രൈംബ്രാഞ്ച് ACP V സുരേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കോഴിക്കോട് പ്രത്യേക പോക്സോ കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, വ്യാജ ഇലക്ട്രോണിക് രേഖ ചമയ്ക്കൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങി വിവിധ വകുപ്പുകൾ പ്രതികൾക്കെതിരെ ചുമത്തി. പോക്സോ ഉപവകുപ്പ് പ്രകാരവും കേസുണ്ട്. ഏഷ്യാനെറ്റ് ജീവനക്കാർ ഉൾപ്പെടെ 70ഓളം പേരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഓഫീസിലെ കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കുകൾ ഉൾപ്പെടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. വീഡിയോ ചിത്രീകരിച്ചത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കോഴിക്കോട് ബ്യൂറോയിൽ നിന്നാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. വെള്ളയിൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. 24 കോഴിക്കോട്.
GULF FOCUS പൂർണ്ണമാകുന്നു. Good night.